നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നീണ്ട എഴുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം ഇരിങ്ങാലക്കുടയിൽ കേരള പുലയർ മഹാസഭയുടെ സംസ്ഥാന സമ്മേളനം അരങ്ങേറി.
ഇരിങ്ങാലക്കുടയിൽ നടക്കുന്ന കേരള പുലയർ മഹാസഭയുടെ അൻപത്തിനാലാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പി കെ ചാത്തൻ മാസ്റ്റർ ജന്മശതാബ്ദി സംഗമവും പൊതുസമ്മേളനവും നടത്തി. കുട്ടംകുളം മൈതാനത്ത് നിന്നാരംഭിച്ച പി കെ ചാത്തൻ മാസ്റ്റർ ജന്മശതാബ്ദി സംഗമ റാലി അയ്യങ്കാവ് മൈതാനിയിൽ സമാപിച്ചു.
നേരത്തെ ബഹുമാനായ നിർദ്ദേശിച്ച പ്രകാരം എല്ലാ സഹോദരി സഹോദരന്മാരും പ്രവർത്തകരും അച്ചടക്കത്തോടുകൂടി ഈ പ്രകടനത്തിൽ അണിനിരന്ന് ആവേശോജ്വലമായി ആവേശോജ്വലമായി.
അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും. ചാതുർവർണ്യ യുവരംഗ സമരം, ആമണ്ടൂർ ഓട്ടുകമ്പനി സമരം, അളഗപ്പ സോഷ്യലിസ്റ്റ് സമരം തുടങ്ങി നിരവധി അവകാശ സംരക്ഷണ സമരഗാഥകളിൽ ഉയർന്ന ധ്രുവ നക്ഷത്രം മഹാനായ പി കെ ചാത്തൻ മാസ്റ്ററുടെ ചിന്തകളെ പൊതുബോധത്തിൽ ഉണർത്തിക്കൊണ്ട് ജന്മശതാബ്ദി സംഗമ റാലി ഇരിങ്ങാലക്കുടയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇതാ കടന്നു വരുന്നു. തിരമാലകൾ തീർത്തുകൊണ്ട് ശക്തരായ കെ ടി എം എസ് നേതൃത്വം നയിക്കുന്ന മഹാനായ പി കെ ചാത്തൻ മാസ്റ്ററുടെ ജന്മശതാബ്ദി സംഗമ റാലി അയ്യൻചിരുവിന്റെ വീഥിയിലൂടെ ആവേശ കടലലകൾ തീർത്തുകൊണ്ട്, ആവേശ തിരമാലകൾ തീർത്ത് ഇതാ കടന്നു വരുന്നു. അനുഗ്രഹിച്ചാലും അണിചേർന്നാലും. പുലയർക്ക് ഒരു സംഗമമെന്ന ലക്ഷ്യത്തോടെ മഹാനായ പി കെ ചാത്തൻ മാസ്റ്റർ നേതൃത്വം നൽകി ആരംഭിച്ച K Chandrasekhara Shastri, T Krishnan, T K Raghavan.
ജാതി കോമരങ്ങൾക്കെതിരെ നടന്ന സമര പരമ്പരകൾക്കിടയിൽ സവർണ മാടമ്പിമാരുടെയും അവരുടെ പോലീസിന്റെയും ക്രൂരമായ ആക്രമണത്തിന് ഇരയായ P C Kurumba, K K Chakki, P C Karthyayani, Ayya teacher, Premi teacher, K V Unni, K K Kuttan, M K Velayudhan, M P Kochumani, P Gangadharan തുടങ്ങി നിരവധി സമര നേതാക്കളുടെ നിണമണിഞ്ഞ വീതിയിലൂടെ ചരിത്ര സ്മരണകൾ ഉണർത്തിക്കൊണ്ട്, നവോത്ഥാന സന്ദേശങ്ങൾ പൊതുബോധത്തിലേക്ക് പകർന്നുകൊണ്ട്, ഇരിങ്ങാലക്കുടയുടെ അന്തരീക്ഷത്തെ നീലയും പച്ചയും കലർന്ന സാന്ദ്രമാക്കിക്കൊണ്ട് ഇതാ ഈ വീതിയിലൂടെ കടന്നു വരുന്നു. അനുഗ്രഹിച്ച.
തുടർന്നു നടന്ന പൊതുസമ്മേളനം ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക ചരിത്രത്തെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഏതാണ്ടൊരു പത്ത് എൺപത് വർഷങ്ങൾക്കൊക്കെ മുൻപ് കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷം ഇന്നത്തേക്കാളൊക്കെ കലുഷിതമായിരുന്നൊരു കാലത്ത് ചിതറിത്തെറിച്ച് കിടന്ന ഒരു സമൂഹത്തെ സമുദ്ധരിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത് മുന്നോട്ട് വന്ന മഹാപ്രതിഭയാണ് ചാത്തൻ മാസ്റ്റർ എന്ന കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്ന നൂറാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇതിൽ പങ്കെടുക്കാൻ എനിക്കൊരവസരം കിട്ടിയത് വളരെ യാദൃച്ഛികമായിട്ടാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കേണ്ടത് ബി ജെ പിയുടെ സമുന്നത നേതാവും കേന്ദ്രമന്ത്രിയുമായ ശ്രീ ജോർജ് കുര്യൻ, അഡ്വക്കേറ്റ് ജോർജ് കുര്യനായിരുന്നു. പക്ഷേ കേരള ലോക കത്തോലിക്ക സഭയുടെ ആത്മീയ പരമാചാര്യനായ പോപ്പ് തിരുമേനിയുടെ അകാല അകാലം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ആകസ്മികമായ നിര്യാണത്തിൽ ഈ രാഷ്ട്രത്തിൻ്റെ ആദരവ് അർപ്പിക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി അദ്ദേഹത്തെ വത്തിക്കാനിലേക്ക് നിയോഗിച്ച സാഹചര്യത്തിൽ ഇന്ന് രാവിലെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ വിളിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിൽ പോയി പങ്കെടുത്തിരിക്കണം. കാരണം ആ മീറ്റിങ്ങിന് നേതൃത്വം കൊടുക്കുന്ന വാവ സാർ അടക്കമുള്ളവർ നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മറ്റ് പരിപാടികൾ മാറ്റിവെച്ചുകൊണ്ടാണ് ഞാൻ ഇതിന് വന്നത്. പക്ഷേ എനിക്കിതൊരു മഹാസൗഭാഗ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അതുകൊണ്ട് എനിക്കൊരവസരമുണ്ടായി. ദൈവം നീട്ടിവെക്കുന്ന നീക്കിവെക്കുന്ന ചില കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് വാവ സാറേ വന്നു ചേരുന്നത്. മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാനിങ്ങനെ നിൽക്കാൻ എനിക്ക് അവസരം തന്ന മൂന്ന് മഹാപ്രതിഭകളെ അനുസ്മരിക്കുന്നതിനാണ് ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്. ഒന്ന്, തീർച്ചയായിട്ടും നമ്മുടെ ഭരണഘടനാ ശില്പിയായ അംബേദ്കർ തന്നെയാണ്. അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ഭരണഘടനാ ശില്പി എന്ന് പറയുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. ഒരു കാര്യം അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, അംബേദ്കർ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തോളം ബുദ്ധിശക്തിയും അക്കാദമിക മികവും ഉണ്ടായിരുന്ന ഒരാളും ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് മുഖസ്തുതി പറയുന്നതല്ല, വെറും വസ്തുതയായതുകൊണ്ട് പറയുന്നതാണ്. ബ്രിട്ടനിലെ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ മാസ്റ്റർ ബിരുദവും ഗവേഷണ ബിരുദവും, അമേരിക്കൻ സർവകലാശാലയിൽ നിന്ന് നിയമത്തിൽ മാസ്റ്റർ ബിരുദവും ഗവേഷണ ബിരുദവും, അതെല്ലാം വളരെ പ്രശസ്തമായ രീതിയിൽ ജയിച്ചതിന് ശേഷമാണ് അംബേദ്കർ ഇന്ത്യയുടെ സാമൂഹിക നവോത്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ വേണ്ടി ഭാരതത്തിൽ എത്തുന്നതും അതിന് നേതൃത്വം നൽകിയതും.
K P M S president doctor P P Vava അധ്യക്ഷത വഹിച്ചു.
സർക്കാരിനോട് പറഞ്ഞു, സർക്കാരെ, പുലയരുടെ നേതാവിനോട് കളിച്ചാൽ പുലയർ നിങ്ങളെ പാഠം പഠിപ്പിക്കും. എന്തേ ഭയന്നില്ലേ? അറുപത്തൊമ്പതിൽ ഭയന്നില്ലേ? എഴുപതിൽ ഞങ്ങൾ കെ പി എം എസ് ഉണ്ടാക്കിയപ്പോ തന്നെ ചാത്തൻ മാസ്റ്റർ തിരിച്ചു വിളിച്ചു, പാർട്ടിയുടെ ഉന്നതാധികാര കമ്മിറ്റികളിലേക്ക് കൊണ്ടുവന്നു. പക്ഷെ ചാത്തൻ മാസ്റ്റർ അന്നും പുലയർക്ക് വേണ്ടി എന്തും പറയുമായിരുന്നു. നിങ്ങൾ ഇടപെട്ടുള്ള ആളുകൾക്ക് അറിയാം മാഷ സംസാരം. എന്നെയൊക്കെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിട്ട ഡയറക്ടറെ എം കെ കെ നായരുടെ അളിയൻ ഈ ശ്രീകണ്ഠപിള്ളയെ നീലകണ്ഠപിള്ളയെ വിളിച്ചു വരുത്തി. മാഷയുടെ വർത്താനം നിങ്ങൾക്കറിയാം. നമ്മുടെ ആളുകൾക്ക് വേണ്ടി ഇത്രയും മരിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു നേതാവ് ഉണ്ടായിട്ടില്ല. ആ ചാത്തൻ മാഷയുടെ അനന്തരാവകാശികളാണ് ഈ ഇരിക്കുന്ന ആയിരങ്ങൾ.
ഞങ്ങളുടെ കയ്യിലുള്ള വോട്ടുണ്ടല്ലോ, നിങ്ങളുടെ കയ്യിൽ വോട്ടിനുള്ള മൂല്യം തന്നെയാണ്. ഇവിടെ നിങ്ങൾ പോണല്ലോ മന്ത്രി, അങ്ങ് അങ്ങോട്ടേക്ക് പോണ ആളുണ്ടല്ലോ. നിങ്ങൾ ആലോചിച്ചു, ഞങ്ങളുടെ മക്കളെ വിദ്യാലയങ്ങളിൽ നാട്ടി ഓടിക്കപ്പെട്ടിട്ട് എന്തേ നിങ്ങൾ രാജ്യം മുഴുവൻ മാമാങ്കം നടത്തുന്നല്ലേ? കേരള യാത്ര നടത്തുന്നു. എന്ത് വികസന ജാഥ! ഞങ്ങൾക്ക് അഞ്ചു ലക്ഷം ആളുകൾക്ക് ഞങ്ങൾ വീടില്ല. ഞങ്ങൾ കൊയ്യും വയലെല്ലാം നമ്മുടെ തെങ്ങും പൈങ്കിളിയെ. വയലെവിടെ മനുഷ്യ? വയലില്ല, വയലെല്ലാം തരിശായി. വയലിൽ ഇറങ്ങുന്ന ഒരു പണിയുമില്ല. കൂലി രണ്ടണ കൂലി ചോദിച്ചതിനാണ് പറമ്പ് കിളയ്ക്കാതെ തൈമ ഒന്നും മുഴുവൻ ഇപ്പൊ ഊശി പോലെ നിൽക്കുക. അങ്ങനെ ഞങ്ങളെ തോൽപ്പിക്കാനൊന്നും ആയിട്ടില്ല. ഞങ്ങളുടെ നേതാവുണ്ടല്ലോ മഹാത്മാ അയ്യങ്കാളി, എന്റെ മക്കളെ പാഠശാലയിലേക്ക് വിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പാടങ്ങൾ ഞങ്ങൾ തരിച്ചിടും. ഒരു വർഷം കർഷക തൊഴിലാളി സമരം നടത്തി.
മുൻ K P C C general secretary M P Jackson, B J P സംസ്ഥാന general secretary P Sudheer, S D P Mukundapuram union president Santhosh Cherakkulam, P K Chathan മാസ്റ്ററുടെ മകൻ P C Mohanan, K P M S treasurer C A Sivan എന്നിവർ ആശംസകൾ നേർന്നു. K P M S general secretary K A Thankappan സ്വാഗതവും സ്വാഗത സംഘം ജനറൽ കൺവീനർ ലോചനൻ അമ്പാട്ട് നന്ദിയും പറഞ്ഞു.
കഴിഞ്ഞ വർഷത്തെ കൂടൽമാണിക്യം തിരുവുത്സവത്തിന് മുമ്പായി ക്ഷേത്ര പരിസരത്തെ റോഡുകൾ നവീകരിക്കുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചിരുന്നെങ്കിലും ഈ വർഷത്തെ തിരുവുത്സവം ആരംഭിക്കാൻ പത്ത് ദിവസം മാത്രം ബാക്കി നിൽക്കെ വർഷമൊന്ന് പിന്നിട്ടിട്ടും ക്ഷേത്ര പരിസരത്തെ റോഡുകളെല്ലാം തകർന്നു കിടക്കുന്ന അവസ്ഥയിൽ തന്നെ തുടരുകയാണ്.
Thekkenada road, Ramanchira road, Sahrudaya road, Kandeswaram K S R T C road എന്നിവയാണ് ഇപ്പോഴും ടാറിംഗ് നടത്താതെ തകർന്നു കിടക്കുന്നത്. റോഡ് നിർമ്മാണത്തിന്റെ ടെൻഡർ നടപടികൾ ഏകീകരിക്കുന്ന മരാമത്ത് വകുപ്പിന്റെ പ്രൈസ് ട്രീ സോഫ്റ്റ്വെയർ ഒരു മാസമായി തകരാറിലായതാണ് നടപടികൾ തടസ്സപ്പെടാൻ കാരണമായതെന്നാണ് നഗരസഭയുടെ വിശദീകരണം. മെയ് എട്ടിന് കൊടിയേറി പതിനെട്ടിന് ആറാട്ടോടെ സമാപിക്കുന്ന കൂടൽമാണിക്യം ഉത്സവത്തിനെത്തുന്ന ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട റോഡുകളാണ് സഞ്ചാരയോഗ്യമല്ലാത്ത വിധം കുണ്ടും കുഴിയുമായി കിടക്കുന്നത്. അതിനാൽ തന്നെ ഉത്സവത്തിന് മുന്നോടിയായി റോഡുകളുടെ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് Devaswom chairman advocate C K Gopi നഗരസഭാ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും സോഫ്റ്റ്വെയർ തകരാറിലായതിനാൽ ദ്രുതഗതിയിൽ റോഡ് നിർമ്മാണം എന്ന പ്രതീക്ഷ അവസാനിച്ച മട്ടാണ്.
കേരള വണിക വൈശ്യ മഹിളാ ഫെഡറേഷൻ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്ന് മുൻ സർക്കാർ chief whip advocate Thomas Unniyadan പറഞ്ഞു.
കേരള വണിക വൈശ്യ മഹിളാ ഫെഡറേഷൻ തൃശൂർ ജില്ലാ ക്യാമ്പും സെമിനാറും ഇരിങ്ങാലക്കുടയിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ത്രീകൾ അവരുടെ നേതൃപാടവം കൂടുതൽ മേഖലയിൽ പ്രകടിപ്പിക്കേണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു അനിവാര്യതയാണ്. ഇവിടെ വന്നിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാർ അനേക വർഷങ്ങളായി കേരള വണിക വൈശ്യ മഹിളാ ഫെഡറേഷനിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരുമിച്ച് എല്ലാവരും കൂടി കൂടുവാനും അതോടൊപ്പം തന്നെ ഒരു പഠന ക്ലാസ് എന്ന നിലയിലേക്ക് ഒരുമിച്ച് വരാനും കുറേ സമയം ഒരുമിച്ച് ഭക്ഷണം കഴിച്ചും ചായ കുടിച്ചും പരസ്പരം സൗഹൃദം പങ്കിട്ടും ഒട്ടനവധിയായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊണ്ടുമൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഒരുക്കിയത് ഏറ്റവും സന്തോഷകരമാണ്. നിങ്ങളുടെ ഒരു മുന്നേറ്റം ഈ സംഘടന മാത്രമല്ല, പൊതുസമൂഹം ഏറെ ആഗ്രഹിക്കുന്ന ഒന്നാണ്. നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ സമൂഹം ഏറെ കടപ്പെട്ടിരിക്കുന്ന ഒരു വലിയ സ്നേഹ സമൂഹമാണ് സ്ത്രീ സമൂഹം. സ്ത്രീകളില്ലാതെ, സഹോദരിമാരില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഏറ്റവും നല്ല ഒരു സംസ്കാരമായി നമ്മൾ കാണുകയാണ്. പഴമയുടെ ഓരോ കാര്യങ്ങളും നാം പരിശോധിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരിമാർക്കുള്ള പങ്ക് വളരെ വലുതാണ്. കുടുംബത്തിൻ്റെ വിളക്ക് എന്ന് നമ്മൾ പറയുന്നത് വെറുതെയല്ല, അതൊരു വലിയ ഐശ്വര്യം തന്നെയാണ്. അമ്മയായി, അമ്മൂമ്മയായി, ഭാര്യയായി, സഹോദരിയായി ഒക്കെ നമുക്ക് വലിയ പ്രകാശം പരത്തുന്ന വലിയ ദീപങ്ങളാണ് പ്രിയപ്പെട്ട സഹോദരിമാർ. പണ്ടുകാലത്തൊക്കെ സഹോദരിമാരെ, അമ്മമാരെ, ഭാര്യമാരെയൊക്കെ കണ്ടിരുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അന്നും വളരെ ആദരവോടുകൂടി തന്നെയാണ്. വലിയ നിലയിലുള്ള ഒരു വലിയ ഒരു ശക്തിയായി തന്നെയാണ് കണ്ടിരുന്നത്. നമുക്കറിയാം, എപ്പോഴും നന്മയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആ കാര്യത്തിൻ്റെയൊക്കെ കൂടെ ഒരു പെൺപദം എപ്പോഴും ഉപയോഗിക്കാറുണ്ട്. നാം എപ്പോഴും നാം നിൽക്കുന്ന ഈ ഭൂമിയെക്കുറിച്ച് പോലും നാം പറയുന്നത് ഭൂമി ദേവി എന്നാണ്. അത് ദേവിയായി നമ്മൾ കാണുമ്പോൾ അതൊരു സ്ത്രീയായി നാം കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും മഹത്തരമായ കാര്യം.
പിന്നോക്ക വികസന കമ്മീഷന്റെ മൈക്രോ ക്രെഡിറ്റ് പദ്ധതിയിൽ കെ വി വി എം എഫിനെ ഉൾപ്പെടുത്തണമെന്ന് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് വിജയലക്ഷ്മി ചേനോത്തുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. കെ വി വി എസ് സംസ്ഥാന പ്രസിഡന്റ് എസ് കുട്ടപ്പൻ ചെട്ടിയാർ, ജില്ലാ president M K Sethumadhavan, K V V M F സംസ്ഥാന പ്രസിഡന്റ് അനന്തലക്ഷ്മി, അഡ്വക്കേറ്റ് കമലം റാണി കൃഷ്ണൻ, Vinodini Murali, Smitha Manoj, Sreedevi Bijukumar, Nirmala Raveendran, M S Sreedharan, Shankar Pazhayattil, C R Manikandan എന്നിവർ പ്രസംഗിച്ചു. പ്രൊഫസർ മഞ്ജു മാലതി സ്ത്രീകളുടെ നേതൃത്വ പാടവം എന്ന വിഷയത്തെക്കുറിച്ചും കിഷോർ കുമാർ സമുദായ കൂട്ടായ്മയിൽ സ്ത്രീകളുടെ പങ്ക് എന്ന വിഷയത്തെക്കുറിച്ചും ക്ലാസുകൾ നയിച്ചു.
തുറവൻകുന്ന് സെന്റ് ജോസഫ്സ് ദേവാലയത്തിൽ വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെയും പരിശുദ്ധ കന്യകാ മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി. ഇടവകയിലെ ആദ്യ വൈദികനായ ഇരുപത്തിയഞ്ചാം വൈദിക വർഷം ആഘോഷിക്കുന്ന റവറൻ ഫാദർ വിൽസൺ എലുവത്തിങ്കൽ കൂനൻ കൊടിയേറ്റം നിർവഹിച്ചു. വികാരി റവറൻ ഫാദർ സെബി കൂട്ടാലപ്പറമ്പിൽ, കൈക്കാരന്മാരായ എലുവത്തിങ്കൽ കൂനൻ ലോന വർഗീസ്, അക്കരക്കാരൻ പൗലോസ് ജോസഫ്, കൺവീനർമാരായ മൂഞ്ഞേലി കൊച്ചുവാറു ലിജോ, പുത്തനങ്ങാടി ബാബു റിബു, തെക്കേക്കര ദേവസി ജിബിൻ, കാഞ്ഞിരപ്പറമ്പിൽ ലോനപ്പൻ വിൽസൺ, കല്ലൂക്കാരൻ മാത്യു മാത്യൂസ് എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.